കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ Harisree medicals and health care സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree medicals and health care, affiliate PK Das institute of medical science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. Elanad, Vazhani forest ഓഫീസുകളിൽ നിന്നും ജീവനക്കാരെ പുനർവിന്യസിക്കുന്നതിനുള്ള ഉത്തരവിനെതിരെ വനം വന്യജീവി സംരക്ഷകൻ കെ.എം. അബ്ദുൽ സലാം രംഗത്ത്. പട്ടിക്കാട് RRTയിലേക്കാണ് ഉദ്യോഗസ്ഥരെ മാറ്റുന്നത്. ഉദ്യോഗസ്ഥരുടെ മാറ്റം വന്യജീവി ശല്യം രൂക്ഷമായ chelakkara ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ ജനങ്ങളെ ദുരിതത്തിലാക്കുമെന്നും പരാതി. അകമല ഫോറസ്റ്റ് സ്റ്റേഷൻ നിർത്തലാക്കിയതിൽ നാട് ഏറെ വെല്ലുവിളികൾ നേരിടുന്ന സമയത്താണ് വീണ്ടും വനം വകുപ്പിന്റെ ഇത്തരം തീരുമാനം ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതെന്നും ഈ സാഹചര്യത്തിൽ മറ്റുള്ള ഫോറസ്റ്റ് ഓഫീസുകളിലെ ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കുന്നത് ശരിയല്ലെന്നും ഉത്തരവ് പിൻവലിക്കണമെന്നും വനം വന്യജീവി സംരക്ഷകൻ കെ.എം. അബ്ദുൾ സലാം പറഞ്ഞു.
ഈ പട്ടിക്കാട് RRT എന്ന് പറയുന്നത് നല്ല സ്വാഗതാർഹമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഇതിന് സ്റ്റാഫിനെ എടുക്കുന്നത് ഇപ്പം ഏറ്റവും കൂടുതൽ ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്റ്റ് ഉള്ള മച്ചാട് റേഞ്ച് ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ നിന്നാണ്. ഏഴോളം സ്റ്റാഫിനെ ഇപ്പോൾ ഓൾറെഡി ഈ RRTക്ക് വേണ്ടി എടുക്കാനായിട്ട് സർക്കാർ ഉത്തരവ് കഴിഞ്ഞ ദിവസം ഇറങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ മാധ്യമങ്ങളുടെ ശ്രദ്ധയിലേക്കും കൊടുത്തിട്ടുണ്ട്. പക്ഷേ സർക്കാരിൻ്റെ ഇത്തരത്തിലുള്ള നയങ്ങൾ കൊണ്ട് ഹ്യൂമൻ അനിമൽ കോൺഫ്ലിക്റ്റ് കൂട്ടാനാണ് സാഹചര്യം. ഇപ്പോൾ നമുക്ക് ഉദ്യോഗസ്ഥരെ യഥാസമയം വിളിച്ചു കഴിഞ്ഞാൽ, ആന ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മളെ പോലുള്ളവരൊക്കെ, ഞങ്ങൾ എൻവയോൺമെൻറ്റുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവരൊക്കെ അവരെ അറിയിക്കും. കാരണം ഈ പ്രദേശങ്ങളിലൊക്കെ ആന വന്നു തുടങ്ങിയിട്ട് അധികം നാളായിട്ടില്ല. അതിൻ്റെ ബിഹേവിയറും അല്ലെങ്കിൽ മനുഷ്യരുമായിട്ടുള്ള ആ ജീവജാലങ്ങളുടെ ബിഹേവിങ്ങുമായിട്ടൊന്നും ഇവിടെ ആളുകൾ ഇടപഴകി ജീവിച്ച ആളുകളല്ല. ഇപ്പോൾ വന്യജീവികളൊക്കെ ഇവിടെ വന്നു തുടങ്ങിയിട്ട് അധികം നാളായിട്ടില്ല. അതിൻ്റെ ഭാഗമായിട്ട് ഇത്തരത്തിൽ ഉദ്യോഗസ്ഥരെയൊക്കെ നമ്മൾ യഥാസമയം ഉൾപ്പെടുത്തിക്കൊണ്ട്, ജനപ്രതിനിധികളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് കൃത്യമായി ഹ്യൂമൻ അനിമൽ കോൺഫ്ലിക്റ്റ് പരമാവധി ഒഴിവാക്കുന്നതിന് വേണ്ടി പരിസ്ഥിതി പ്രവർത്തകരെന്ന നിലയിൽ ഞങ്ങൾ ഇടപെടാറുണ്ട്. കാരണം നമ്മുടെ ജൈവസമ്പത്തും വന്യജീവികളെയും അതേപോലെ തന്നെ നമുക്ക് മനുഷ്യരെയും നമ്മുടെ എല്ലാ ആളുകളുടെയും സുരക്ഷയും ഉറപ്പുവരുത്തുക എന്നുള്ള ഉത്തരവാദിത്വം നമ്മളിൽ എല്ലാവരും നിക്ഷിപ്തമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കോർഡിനേഷൻ നല്ല രീതിയിൽ തന്നെ നമ്മുടെ സ്റ്റേഷൻ ബേസ് ചെയ്ത് അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തുകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇത്തരത്തിലുള്ളൊരു ഉത്തരവ് ഇറങ്ങിയിട്ടുള്ളത്. വനം വകുപ്പിൽ ഈ ഇത്തരത്തിലുള്ള യാതൊരു പഠനവും നടത്താത്ത, ഫീൽഡ് എന്താണെന്ന് അറിയാത്ത ഉത്തരവുകൾ ഇറക്കുന്നതിന് വേണ്ടി മാത്രം കുറേ IFSകാർ ഇരിക്കുന്നുണ്ടെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. കാരണം ഇന്ന് രാവിലെ ഒരു ഉത്തരവിറങ്ങും, നാളെ വൈകുന്നേരം അത് റദ്ദ് ചെയ്യും, മറ്റന്നാൾ വേറൊരു ഉത്തരവിറങ്ങും. ഇത് നോക്കാനായിട്ടുള്ള ഒരു അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ള നിലയ്ക്ക് വനംവകുപ്പ് മന്ത്രി കേരളം കണ്ടതിൽ ഏറ്റവും പരാജിതനായ വനംവകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം രാജിവെക്കില്ല, അത് ഉറപ്പാണ്. എന്നാൽ ഈ അഡ്മിനിസ്ട്രേഷൻ ഒന്ന് കാര്യക്ഷമതയോടുകൂടി അദ്ദേഹം ശ്രദ്ധിക്കുമെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അതല്ലെങ്കിൽ വനം വകുപ്പ് എന്നൊരു വകുപ്പ് പിരിച്ചുവിടുകയോ പണ്ട് സെറികൾച്ചറൊക്കെ പിരിച്ചു വിട്ടതുപോലെ ഇതൊക്കെ സ്വകാര്യ മേഖലയിലേക്ക് കേന്ദ്ര സർക്കാരൊക്കെ ചെയ്യുന്നത് പോലെ സ്വകാര്യവൽക്കരിക്കുക എന്നുള്ളതാണോ സർക്കാരിൻ്റെ ലക്ഷ്യം? അതിനുവേണ്ടിയുള്ളൊരു ഗൂഢ ലക്ഷ്യം ഇതിൻ്റെ പുറകിലുണ്ടോ എന്നുള്ളതാണ് ഞങ്ങളെപ്പോലെയുള്ള പരിസ്ഥിതി പ്രവർത്തകർക്കൊക്കെ ഒരു ആശങ്കയുള്ളത്. മാത്രവുമല്ല, പീച്ചി പോലുള്ള വൈൽഡ് ലൈഫ് സാങ്ച്വറികളിൽ ഒരുപാട് സ്റ്റാഫുണ്ട്. പീച്ചി വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലൊക്കെ വർക്ക് കുറവ്, അതായത് ടെറിട്ടറി ആയിട്ട് ബന്ധപ്പെടുമ്പോൾ എപ്പോഴും നമുക്ക് റെസ്ക്യൂ പ്രവർത്തനങ്ങളുണ്ടാവും. ഇപ്പം മറ്റ് മരപ്പട്ടി പോലുള്ള ജീവികളാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ മറ്റേ മലമ്പാമ്പ് പോലുള്ള ജീവികളാണെങ്കിലും മറ്റ് വിഷപ്പാമ്പുകളാണെങ്കിലും ഈ ടെറിട്ടറി ആയിട്ട് ലിങ്ക് ചെയ്ത് കിടക്കുന്ന ജനവാസ മേഖലകളിൽ എപ്പോഴും സ്റ്റാഫിൻ്റെ എണ്ണം കൂടുതൽ വേണം. കാരണം യഥാസമയം ഒരേ സമയം തന്നെ പല വീടുകളിൽ പാമ്പ് വന്നതായിട്ടും കണ്ടതായിട്ടും അല്ലെങ്കിൽ ഒരേ സമയം തന്നെ പല വീടുകളിൽ ആന ഇറങ്ങുന്നതായിട്ടൊക്കെ നമ്മളെ ശ്രദ്ധയിൽപ്പെടുകയും അത് കൃത്യമായിട്ട് ഉദ്യോഗസ്ഥർ, അതാത് സെക്ഷനിലുള്ള ഉദ്യോഗസ്ഥർ ഇടപെട്ടുകൊണ്ട് നല്ല രീതിയിൽ പരിഹരിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഹ്യൂമൻ അനിമൽ കോൺഫ്ലിക്റ്റ് ഒഴിവാക്കുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ ഒരു ഫലമായിട്ടാണ് ജനങ്ങൾ വളരെ സുരക്ഷയോടുകൂടിയും അതേപോലെ തന്നെ അവരെ കൃഷി മറ്റ് അവരുടെ ജീവനൊക്കെ സംരക്ഷിക്കാൻ നമുക്ക് കഴിയുന്നത്. ഇനിയിപ്പോൾ നാളെ മുതൽ ഈ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സ്റ്റാഫൊക്കെ ഇവിടുന്ന് റിലീവ് ചെയ്ത് കഴിഞ്ഞാൽ നാളെ എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് ആർക്കും അറിയില്ല. എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം വനംവകുപ്പ് മന്ത്രിക്കും ഇവിടുത്തെ ഇത്തരത്തിൽ ഉത്തരവുകൾ ഇറക്കുന്ന IFS ഉദ്യോഗസ്ഥർക്കും മാത്രമായിരിക്കും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ജനങ്ങളെ സുരക്ഷ എന്ന് പറയുക മാത്രമാണ് ഇവിടെ എല്ലാം പ്രസ്താവനയിലൂടെ എല്ലാം ഉണ്ട്. എന്നാൽ ആ സംവിധാനങ്ങളെല്ലാം വിപുലപ്പെടുത്തുന്ന രീതിയിലുള്ള വനം വകുപ്പിൻ്റെ പ്രവർത്തനം ഇതെല്ലാം പുനർപരിശോധിക്കണം. അതുപോലെ തന്നെ സ്റ്റാഫിന് ആവശ്യമുണ്ടെങ്കിൽ ടെക്നിക്കലായിട്ടുള്ള സർവേ, അല്ലെങ്കിൽ നമ്മൾ ആ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലോ അല്ലെങ്കിൽ പരിസ്ഥിതി ഏത് കാര്യം വന്നാലും NGOകളെയും അല്ലെങ്കിൽ ഏത് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാലും സർക്കാർ പറയും ആ NGOകളുടെ പ്രാതിനിധ്യം അല്ലെങ്കിൽ NGOകളുമായിട്ട് അല്ലെങ്കിൽ ആ പ്രദേശത്തുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്ത് എല്ലാ കാര്യങ്ങളും പ്രാദേശിക തലത്തിൽ സർക്കാർ തലത്തിൽ നമ്മൾ ചെയ്തു വരുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ യാതൊരു ചർച്ചകളോ നടപടികളോ വനംവകുപ്പിൻ്റെ ഭാഗത്തുനിന്നില്ല. ഇത്തരത്തിലുള്ള ഉത്തരവുകൾ ഇറക്കുമ്പോൾ അവിടുത്തെ ഇമ്പാക്റ്റ് എന്താണ് എന്നുള്ളത് പഠിക്കണം. ഇവിടെ അകമല ഫോറസ്റ്റ് സ്റ്റേഷൻ നിർത്തലാക്കി, അത് തന്നെ ഒരു തലതിരിഞ്ഞ നയമാണ്. കാരണം കേരളം രൂപീകൃതമായിട്ട് ആദ്യമായായിരിക്കും സ്റ്റേഷനുകൾ കേരളത്തിൽ നിർത്തലാക്കുന്നത്. മാത്രവുമല്ല ഇപ്പോൾ മച്ചാട് പോലുള്ള റേഞ്ചുകളിൽ ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടന്ന സ്ഥലമാണ്.